അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. قال رسول الله صلى الله عليه وسلم: كل مولود يولد على الفطرة فأبواه يهودانه أو ينصرانه أو يمجسانه. ബഹുമാനാദരവുകൾ നിറഞ്ഞ അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അല്ലാഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കട്ടെ. ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയവുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. സർവശക്തനായ നാഥൻ നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കി തരുമാറാവട്ടെ. ഒരു കുടുംബത്തിലെ 5 പേരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടിക്കൊന്ന അഫാനും അർബുദം ബാധിച്ച് കിടപ്പിലായിരുന്ന സ്വന്തം പെറ്റുമ്മയെ കഴുത്തറുത്ത് കൊന്ന ആഷിഖും ക്ലാസ് റൂമുകളിലെ ചോര കൊതിയന്മാരുടെ കൊലക്കത്തിക്കിരയായ ഷഹബാസും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ കാണിച്ചു തരുന്നു. നാളെ എന്ന അവസ്ഥയിൽ ജീവിക്കാൻ പോലും പേടി തോന്നുന്ന അവസ്ഥകളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇന്നത്തെ സമൂഹത്തിന്റെ അധംപതനത്തിന് കാരണക്കാരെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങൾ കുട്ടികൾക്കാണോ പിഴച്ചത്, അതോ നിങ്ങൾ മാതാപിതാക്കൾക്കോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ഓരോ പ്രസവിക്കപ്പെട്ട കുഞ്ഞും ഉമ്മയുടെ വയറ്റിൽ നിന്ന് ശുദ്ധ ഹൃദയരായിട്ടാണ് പുറത്തു വരുന്നത്. പ്രിയപ്പെട്ട വാപ്പമാരെ, ഉമ്മമാരെ, ശ്രദ്ധിച്ചു കേട്ടോ. ഈ അത്ഭുതപ്പെടുത്തുന്ന ഹദീസ് നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചിട്ടോ. അള്ളാഹുവിന്റെ തിരുദൂതരാണ് പറയുന്നത്, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര. ഓരോ പ്രസവിക്കപ്പെട്ട കുഞ്ഞും ഉമ്മയുടെ വയറ്റിൽ നിന്ന് ശുദ്ധ ഹൃദയരായിട്ടാണ് പുറത്തു വരുന്നത്. പിന്നെയോ ഫഅബവാഹു, അവന്റെ വാപ്പയാണ്, അവന്റെ ഉമ്മയാണ്, അവന്റെ മാതാപിതാക്കളാണ്. യുഹവ്വിദാനിഹി, അവനെ യഹൂദിയാക്കുന്നതും, അവ യുനസ്സിറാനിഹി, അവനെ നസ്രാനിയാക്കുന്നതും, അവ യുമജ്ജിസാനിഹി, അവനെ മജൂസിയാക്കുന്നതും അവന്റെ ഉമ്മയും വാപ്പയുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിപിഴയ്ക്കുന്ന ന്യൂ ജനറേഷന്റെ കാലത്ത്, സ്കൂൾ ക്യാമ്പസുകളിൽ ലഹരി എന്ന നീരാളിപ്പിടുത്തത്തിന്റെ വലയിൽ കുടുങ്ങിയ കാലത്ത്, ക്ലാസ് റൂമുകൾ പോലും ചോര മണക്കുന്ന കാലത്ത്, ലോകത്തിന്റെ നായകൻ, വിശ്വവിമോചനത്തിന്റെ ഗുരു, ആദരവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മൂത്തപ്പയുടെ മോനായ 6 വയസ്സുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങൾ എനിക്കും എന്റെ മുന്നിലിരിക്കുന്ന മാതാപിതാക്കൾക്കും ജ്യേഷ്ഠാനിയന്മാർക്കും കൂടിയുള്ള നബി തങ്ങളുടെ വസിയത്താണ്. ഒരു കുഞ്ഞിന്റെ മനസ്സ് മലീനസമാകാതിരിക്കാൻ ലോകത്തിന്റെ നായകൻ പറഞ്ഞു കൊടുക്കുന്ന സാരോപദേശം. ഇഹ്ഫദില്ലാഹ ഹാ, എത്ര മനോഹരം. Be mindful of Allah. മോനെ, നിനക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ചിന്തയുണ്ടായിരിക്കുക, എങ്കിൽ അള്ളാഹു നിന്നെ പ്രൊട്ടക്ട് ചെയ്യും. ചെന്ന് മോനെ, മോളെ, നിനക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ചിന്തയുണ്ടാകണമേ, എങ്കിൽ അള്ളാഹു നിന്നെ എവിടെ പോയാലും സംരക്ഷിക്കുമെന്ന് പറഞ്ഞു കൊടുക്കണേ. എത്ര നല്ല ഉപദേശമാണല്ലേ. തീർന്നില്ല, കേട്ടു നോക്കൂ. ഇഫ്ഫളില്ലാഹ യഹ്ഫളുക, ഇഫ്ഫളില്ലാഹ തജിദു തുജാഹദക, ഇഫ്ഫളില്ലാഹ, നിനക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ചിന്തയുണ്ടായാൽ, നിനക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ബോധമുണ്ടായാൽ, തജിദുഹു തുജാഹദക, നിനക്ക് അവനെ കൺമുന്നിൽ കാണാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയവർക്കും ചെറിയവർക്കും വേണ്ടിയുള്ള നബി തങ്ങളുടെ ഉപദേശമാണ്. മനസ്സ് മനസ്സിനോട് സംവദിക്കുകയാണ്. സ്നേഹത്തോടെ ഒരു ജ്യേഷ്ഠൻ തന്റെ കൊച്ചനുജനോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ലോകത്തിന്റെ നായകൻ ഒരു 6 വയസ്സുകാരനോട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങൾ. ഇന്ന് പ്രായത്തിലും പക്വതയിലും കുറച്ച് മുന്തിയ ആളുകൾ പള്ളിയിൽ വരുന്ന കുട്ടികളോട് കാണിക്കുന്ന രീതിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയും വളരെ വ്യത്യസ്തമാണ്. ഇന്ന് നമ്മുടെ നാടുകളിലെ പള്ളികളിൽ കുട്ടികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു വരുന്നതിന് കാരണവും പ്രായമായവരുടെ മോശം പെരുമാറ്റങ്ങളാണ്. തെറ്റ് കണ്ടാൽ പറയരുത് എന്നല്ല, പറയണം, പറയേണ്ട രീതിയിൽ. നിങ്ങൾക്ക് അവനെ മാറ്റി നിർത്തി അവന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാം, പക്ഷേ അതെല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചുകൊണ്ടാവരുത്. കുട്ടികളും മനുഷ്യരാണ്, അവർക്കും ആത്മാഭിമാനമുണ്ട്. സാന്ദർഭോചിതമായി പറഞ്ഞെന്ന് മാത്രം. നബി തങ്ങളുടെ അടുത്ത ഉപദേശം, മോനെ, നിനക്ക് അള്ളാഹു റിസ്ക് തരുമ്പോ, നിനക്ക് അള്ളാഹു വിശാലത തരുമ്പോ, ഭക്ഷണം തരുമ്പോ നീ അവനെ ഓർക്കുക, നീ അവനെ സ്മരിക്കുക. എങ്കിൽ നിനക്ക് എന്തെങ്കിലും ആപത്തോ നിനക്ക് എന്തെങ്കിലും ഷറോ വരുന്ന നേരത്ത് അള്ളാഹു നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി. നബി തങ്ങളുടെ ഉപദേശങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്റെ സമയം അതിനനുവദിക്കുന്നില്ല. നാളെ നല്ലൊരു നാളെ വാർത്തെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഉപദേശങ്ങൾ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ മക്കളുടെ മനസ്സിലും നിങ്ങൾ പകർന്നു കൊടുക്കുക. സാന്ദർഭോചിതമായി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ്, ഏറ്റവും അടിപൊളി സമ്മാനം എന്ന് പറയുന്നത് അത് ദുആ ആണ്. നിങ്ങൾ അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ കുട്ടികളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകുകയും ധർമ്മിഷ്ഠ പാലിക്കുന്നവർക്ക് അവരെ നീ ഒരു മാതൃകയാക്കുകയും ചെയ്യണമേ എന്ന ദുആ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.